മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് ആരംഭം കുറിച്ച് sabarimala നട തുറന്നു. നാളെ മുതലാണ് ഭക്തർക്ക് പ്രവേശനം. പ്രതിദിനം 1000 പേർക്ക് കടുത്ത നിയന്ത്രണങ്ങളോടെയാണ് പ്രവേശനത്തിന് അനുമതി.
പതിനായിരങ്ങൾ കലിയുഗ വരദ ദർശനത്തിനായി എത്തേണ്ട ഇന്ന് സന്നിധാനത്തുണ്ടായിരുന്നത് ദേവസ്വം ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഏതാനും മാധ്യമപ്രവർത്തകരും മാത്രം.
ശബരിഗിരിവാസനേ, വീരണേ, കലിയുഗ വരദനേ, അന്നദാന പ്രഭുവേ, ആപത്തിൽ കാപ്പവനേ, ശബരിഗിരിവാസനേ.
നട തുറന്ന ഇന്ന് പ്രത്യേക പൂജ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇരുമുടിക്കെട്ടുമായി 18-ാം പടിക്ക് താഴെ എത്തിയ നിയുക്ത മേൽശാന്തിമാരെ ശ്രീകോവിലിന് മുമ്പിലേക്ക് സ്വീകരിച്ചു. തന്ത്രി കണ്ഠര് രാജീവരുടെ കാർമ്മികത്വത്തിൽ പുതിയ മേൽശാന്തിമാരുടെ അവരോധിക്കൽ ചടങ്ങുകൾ നടന്നു. sabarimala മേൽശാന്തി VK Jayaraj പോറ്റിയെ ശ്രീകോവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തന്ത്രി മൂലമന്ത്രം ഓതി നൽകി. വൃശ്ചിക പുലരിയിൽ നാളെ മുതൽ പുതിയ മേൽശാന്തിമാരാകും നട തുറക്കുക. നിയന്ത്രണങ്ങളോടെയാണ് ഇത്തവണ തീർത്ഥാടനം. പ്രതിദിനം 1000 പേർക്ക് മാത്രമാണ് ദർശനത്തിന് അനുമതി. തീർത്ഥാടകർക്ക് കൊറോണ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പമ്പയിലോ നിലയ്ക്കലോ വിരിവെക്കാൻ അനുവാദമില്ല. പമ്പയിൽ സ്നാനം ചെയ്യുന്നതിനും വിലക്കുണ്ട്. ഭക്തർ കൊണ്ടുവരുന്ന നെയ്യ് അഭിഷേകത്തിന് ഉപയോഗിക്കില്ല. പകരം ദേവസ്വം ബോർഡാണ് ആടിയ ശിഷ്ടം നെയ്യ് നൽകുക. ജനം, സന്നിധാനം.